കോഴിക്കോട് ജില്ലയിലെ Mini Switzerland ആണ് Kariyathumpara. കാണേണ്ട കാഴ്ചയാട്ടോ. Kerala ത്തിന്റെ മറ്റെവിടെയും കാണാൻ പറ്റാത്ത കിടിലൻ കാഴ്ചയാണ് Kariyathumpara. പച്ചപ്പ് നിറഞ്ഞ കൊച്ചു ദ്വീപുകൾ, അതിനിടയിലൂടെ പളുങ്കുപോലെ ജലമൊഴുകുന്ന അരുവി. വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചും പുൽപ്പരപ്പിൽ വിശ്രമിച്ചും ഫാമിലിയോടൊപ്പം എൻജോയ് ചെയ്യാവുന്ന കാടിനോട് ചേർന്ന ഇടമാണിത്. ഒരു ഭാഗത്ത് ജലമാണെങ്കിൽ മറുഭാഗത്ത് വയനാടൻ മലനിരകളുടെ കാനന ഭംഗിയാണ്. ഫോട്ടോ സ്പോട്ടായ ഇവിടേക്ക് ഷൂട്ടിങ്ങിനും മറ്റും നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഇടമാണിത്. Mini Switzerland എന്ന് വിളിപ്പേരുള്ള കോഴിക്കോട് നിന്നും 45 കിലോമീറ്റർ മാത്രം ദൂരെ സ്ഥിതി ചെയ്യുന്ന, എന്നാൽ Kerala ത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ ഇപ്പോഴും വേണ്ടത്ര പ്രാധാന്യം ലഭിക്കാത്ത Hidden tourist സ്പോട്ടാണ് Kariyathumpara. Kakkayam ഡാമിൽ നിന്നും നേരെ ജലമെത്തുന്ന ഇവിടം പെരുവണ്ണാമൂഴി ഡാമിന്റെ എൻഡ് പോയിന്റ് കൂടിയാണ്. വേനൽക്കാലത്തും ജലമുണ്ടാവുന്ന ഇവിടേക്ക് വീക്കെൻഡിലും വെക്കേഷനിലും വലിയ ജനത്തിരക്കാണ്. Kakkayam ഡാം, ഉരൽക്കുഴി വെള്ളച്ചാട്ടം, വയലട തുടങ്ങി നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇതിന് സമീപമായി സ്ഥിതി ചെയ്യുന്നു. നേരത്തെ ഇറങ്ങിയാൽ ഈ സ്ഥലങ്ങളെല്ലാം ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്യുകയും ചെയ്യാം. ഫാമിലിയോടൊത്ത് താമസിക്കാൻ പറ്റുന്ന നിരവധി അടിപൊളി റിസോർട്ടുകളും ഈ ഭാഗത്തുണ്ട്. കൂരാച്ചുണ്ട് എസ്റ്റേറ്റ് മുക്ക് ബാലുശ്ശേരി വഴി ഇവിടെ എത്തിച്ചേരാം. റോഡ് മാർഗം വെൽ കണക്റ്റഡ് ആണ്. വൈകുന്നേരം 5:30 വരെയേ അകത്തേക്ക് എൻട്രിയുള്ളൂ. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കടന്നാൽ പ്രകൃതിയുടെ വിസ്മയക്കാഴ്ച ശരിക്കും എൻജോയ് ചെയ്യാം. 6 മണിക്ക് തിരികെ പോരണം. കോഴിക്കോടിന്റെ ഗ്രാമീണ മേഖലയുടെ ഭംഗി ആസ്വദിക്കാൻ നിങ്ങളുടെ അടുത്ത യാത്ര കരിയാത്തുംപാറയിലേക്കാവട്ടെ. Thanks for watching.